എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ എപ്പോഴും സ്വാഭാവികമാണ്. അത് കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും അതുപോലെ മതജീവിതത്തിലുമൊക്കെയും അഭിപ്രായ വ്യത്യാസങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളെ അത് സമചിത്തതയോടെ പരിഹരിക്കുക എന്നുള്ളതാണ് കരണീയമായിട്ടുള്ളത്. പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ കൂട്ടുകച്ചവടത്തിലായിക്കോട്ടെ ഒന്നിച്ചുള്ള ജീവിതത്തിലായിക്കോട്ടെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശക്തമായ പ്രതികരണങ്ങൾ പലപ്പോഴും അത് കൂടുതൽ അകൽച്ച ഉണ്ടാക്കുന്നതാണ്. സഹോദരത്വത്തിൽ മറ്റുള്ളവരോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രംഗങ്ങൾ, മറ്റുള്ളവരോട് നമ്മൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ആ രംഗങ്ങൾ കൂടുതൽ വളർച്ചയിലേക്ക് പോകേണ്ടത് ആവശ്യമാണ്. കൂടുതൽ വളർച്ചയിലേക്ക് പോകുന്നത് കൂട്ടായ പ്രവർത്തനത്തിലൂടെയും പരസ്പരമുള്ള വിട്ടുവീഴ്ചയിലൂടെയും സഹനത്തിലൂടെയും ഒക്കെയുമാണ്. പലപ്പോഴും കൂട്ടുകച്ചവടങ്ങൾ, ഒന്നിച്ചുള്ള ജീവിതം അത് പലപ്പോഴും പ്രതിസന്ധിയിലാകുന്നത് ഏകപക്ഷീയമായിട്ടുള്ള നമ്മുടെ ചില തീരുമാനങ്ങളും അതുപോലെ നമ്മോട് ചേർന്നുള്ള സഹോദരനെ നമ്മൾ പരിഗണിക്കാതെ പ്രതിപക്ഷ ബഹുമാനമില്ലാതെ ഉള്ള നമ്മുടെ ചില ചെയ്തികളുമാണ്. പലപ്പോഴും നമ്മൾ വിജയിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ വാക്കുകൊണ്ടാണെങ്കിലും ചിന്ത കൊണ്ടാണെങ്കിലും സഹോദരനിൽ ഏൽപ്പിക്കുന്ന പ്രഹരം വലുതായിത്തീരുമ്പോൾ അകൽച്ച വളരെ വലുതാകുന്നുണ്ട്. അകൽച്ച വർദ്ധിപ്പിക്കാതെ ചേർത്ത് കൊണ്ടുപോകുമ്പോഴാണ് ജീവിതത്തിൽ വിജയമുണ്ടാകുന്നത്. കൂട്ടായിട്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ അനുദിനം വളർച്ചയും മുന്നേറ്റവും ഉണ്ടാകും. United we stand, divided we fall എന്ന് പറയുന്ന പോലെ നമുക്കൊന്നിച്ച് ചേർന്ന് പ്രവർത്തിക്കുവാൻ കുടുംബജീവിതത്തിലോ രാഷ്ട്രീയ ജീവിതത്തിലോ സാമൂഹ്യ ജീവിതത്തിലോ മതസംഘടനകളിലോ ഒക്കെ ആയിരിക്കുമ്പോൾ കൂട്ടായിട്ടും ചേർന്നും ആശയങ്ങളെ സമന്വയിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ല വളർച്ച പുരോഗതി ഉണ്ടാകും. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ സഹോദരനെ അടിച്ചമർത്തുവാനുള്ള വ്യഗ്രതയുമാണ് പലപ്പോഴും ഭിന്നതയിലേക്ക് തീരുന്നത്. ആ അകൽച്ച വളരെയായി കഴിയുമ്പോൾ പിന്നീട് നമുക്കത് പരിഹരിക്കാൻ പറ്റാത്ത നിലയിലേക്ക് ആയിത്തീരുന്നുണ്ട്. അപ്പോൾ തന്നെ പരിഹരിക്കാവുന്ന ചില ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അത് പറഞ്ഞ് പരിഹരിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മുള്ളുകൊണ്ടെടുക്കാവുന്നത് തൂമ്പ കൊണ്ടെടുക്കേണ്ട പരുവത്തിലേക്ക് വരികയും അതേറെ ദുഷ്കരമായി തീരുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും വിചാരമില്ലാതെ ഉള്ള ഏകപക്ഷീയമായ പല തീരുമാനങ്ങളും പിന്നീട് നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കും. അത് പലപ്പോഴും നൂല് പൊട്ടിപ്പോയ പട്ടം തിരിച്ചു പിടിക്കുന്നതിന് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയാണ്. ഒരു കുഞ്ഞിൻ്റെ കയ്യിലിരിക്കുന്ന പട്ടം അതിൻ്റെ നൂല് പൊട്ടിക്കഴിയുമ്പോൾ, വളരെ ഉയരത്തിലേക്ക് പറന്നകന്നു കഴിയുമ്പോൾ അതിനെ തിരികെ കൊണ്ടുവരിക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. അതുപോലെയാണ് പലപ്പോഴും ഒന്നിച്ചു നിൽക്കേണ്ടവർ അകന്നു കഴിയുമ്പോൾ ചേർത്ത് കൊണ്ടുവരുവാൻ വളരെ പ്രയാസമായിട്ട് തീരുന്നത്. കൂടെ നിൽക്കുന്നവനോട് അവനെ ചേർത്ത് നിർത്താതെ, തോളോട് തോള് ചേർന്ന് നിൽക്കുമ്പോൾ ചേർത്ത് നിർത്താതെ അവനെ അടിച്ച് താഴെയിട്ട് അവൻ അവശനായി കിടക്കുമ്പോൾ അവനോട് എഴുന്നേറ്റ് വാ, നമുക്ക് രമ്യപ്പെടാം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. താഴെയിട്ട് ചവിട്ടിക്കൂട്ടിയിട്ട് അവശനിലയിൽ കിടക്കുന്ന അവനോട് എന്നോട് ക്ഷമിക്ക്, നീ എഴുന്നേറ്റ് വാ എന്ന് പറയുന്നത് പലപ്പോഴും സഹിക്കാൻ പറ്റാവുന്നതിനപ്പുറമാണ്. അടിച്ച് താഴെയിട്ട് കഴിയുമ്പോൾ താഴെ കിടക്കുന്നവനെ താങ്ങാൻ ആരെങ്കിലും വരും. അവനെ തടയാതിരുന്നാൽ അവൻ എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് പോയിക്കൊള്ളും.